തൃപ്രയാർ ഇഷാര ഗോൾഡിൽ സമ്മാനദാനം നടത്തി. തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ കൊടകര ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തൃപ്രയാർ ബ്രാഞ്ച് പ്രഖ്യാപിച്ച മലേഷ്യൻ ട്രിപ്പിന്റെ കപ്പിൾസിനുള്ള ടിക്കറ്റ് വിജയി സതി ബാലചന്ദ്രന് ഇഷാര ചെയർമാൻ രാജൻ ചെമ്പാറ നൽകി. ചടങ്ങിൽ ഇഷാര എം ഡി സാഗർ പോട്ടയിൽ, P R O Ubaidu, shop manager Jinson മംഗലം, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നമസ്കാരം. സ്വർണ്ണാഭരണ വി- നിർമ്മാണ വിതരണ രംഗത്ത് നാൽപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള രാജ് ഗോൾഡ് ഗ്രൂപ്പിൻ്റെ ഇഷാര ബ്രാൻഡ് നെയിമിലുള്ള കൊടകരയിലെ ഏറ്റവും പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തൃപ്രയാർ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും സംയുക്തമായി നടത്തിയ മലേഷ്യൻ ട്രിപ്പ് മത്സര വിജയ വിജയിയായ ശ്രീമതി സതി ബാലചന്ദ്രന് സമ്മാനം നിർവ സമ്മാനം നിർവഹിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
ഇഷാര ഗോൾഡിൻ്റെ ഈ റാഫിൾ ഡ്രോയിൽ സതിക്കാണ് ആദ്യത്തെ ഫസ്റ്റ് ഒരു പ്രൈസ് കിട്ടിയത്. ആ, മലേഷ്യയിലേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി പറക്കാനുള്ള ഒരു ചാൻസ് മിസ്റ്റർ രാജൻ്റെ നേതൃത്വത്തിൽ കിട്ടി. വളരെ സന്തോഷമുണ്ട്. ഇനി ഇഷാര ഗോൾഡ് ഇനിയും കുറേ ഉന്നതിയിലേക്ക് പോട്ടെ. പുതിയ ഷോറൂമിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.